നമസ്കാരം, ഫിൽമി ബീറ്റ് മലയാളത്തിലേക്ക് സ്വാഗതം. ഉയർന്ന ശരീരവും നീളൻ മുടിയും നേർത്ത ശബ്ദവുമായി വെള്ളിത്തിരയിൽ വിസ്മയം തീർത്ത നടനാണ് ബാബു ആന്റണി. നായകനായും പ്രതിനായകനായും സഹനടനായും മലയാളത്തിലും തമിഴിലുമായി ഒട്ടേറെ ശക്തമായ വേഷങ്ങൾ, സംഘട്ടന രംഗങ്ങൾ ഒക്കെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ അമേരിക്കൻ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുകയാണ് നമ്മുടെ action hero. Bullet, Blades and Blood എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് വാറൻ ഫോസ്റ്ററാണ്. കാലിഫോർണിയയിലെ പിറ്റ്സ്ബർഗിൽ സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. മിക്സഡ് മാർഷ്യൽ ആർട്സ് ജേതാവ് റോബർട്ട് ഫർഹാം കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന ചിത്രം പൂർണ്ണമായും ആക്ഷൻ ത്രില്ലറാണ്. നായകന്റെ സുഹൃത്തിന്റെ വേഷമാണ് ചിത്രത്തിൽ ബാബു ആന്റണിക്കുള്ളത്. ലോക ബോക്സിംഗ് താരം ടോണി the tiger Lopez തുടങ്ങി ആയോധന കലയിൽ വൈദഗ്ധ്യം നേടിയ ഒട്ടേറെ താരങ്ങൾ ചിത്രത്തിൽ ആക്ഷൻ രംഗങ്ങളിൽ ബാബു ആന്റണിയോടൊപ്പം അണിനിരക്കുന്നുണ്ട്. ഏപ്രിൽ പകുതിയോടെ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാകും. ഭരതൻ സംവിധാനം ചെയ്ത ചിലമ്പ് എന്ന ചിത്രത്തിലൂടെയാണ് ബാബു ആന്റണി സിനിമയിലേക്ക് എത്തിയത്. എന്നാൽ വൈശാലിയിലെ രാജാവിന്റെ വേഷമാണ് ഇദ്ദേഹത്തെ ഏറെ ശ്രദ്ധേയനാക്കിയത്. മലയാളത്തിന് പുറമെ തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി സിനിമകളിലും നിരവധി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. മലയാളത്തിൽ റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത kayamkulam kochunni യിലാണ് ബാബു ആന്റണി അടുത്തിടെ അഭിനയിച്ചത്. ഇതിൽ kochunni യുടെ കളരിപ്പയറ്റാശന്റെ വേഷമായിരുന്നു. രംഗങ്ങൾ കുറവായിരുന്നെങ്കിലും കഥാപാത്രം ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. സിനിമാ ലോകത്തെ കൂടുതൽ വിശേഷങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Filmibeat Malayalam.